Hi guys, welcome back to my channel Art with Arun. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ hamster kombat എന്ന് പറയുന്ന ഒരു കോയിൻ dig ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, മൈൻ ചെയ്തെടുക്കുന്ന അതിൻ്റെ ഒരു വളരെ എളുപ്പമുള്ളൊരു ട്രിക്കിനെ കുറിച്ചാണ്. നമ്മൾ മിക്കവരും ഈ സാധനം കയ്യിലെടുത്ത് വെച്ചിട്ട് ആ നമ്മുടെ കുഞ്ഞ് ബീവറിൻ്റെ വയറ്റിലിട്ട് കുത്തി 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 കുത്തിക്കൊണ്ടിരിക്കും. കുറേ നേരം നമ്മളിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വിരൽ കഴയ്ക്കും. ഇങ്ങനെ വെറുതെ വിരലിട്ട് ടച്ച് ചെയ്ത് നമ്മൾ സമയവും കളയണ്ട, നമ്മുടെ വിരലിൻ്റെ പണിയും തീർക്കണ്ട. അല്ലെങ്കിൽ തന്നെ ബോറടിയല്ലേ, നമുക്കിങ്ങനെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കാൻ ഭയങ്കര ബോറടിയാണ്. അതുപോലെ തന്നെ നമുക്ക് അത്രയും സ്പീഡിൽ നമുക്ക് വിരൽ കൊണ്ട് ടച്ച് ചെയ്യാനും പാടായിരിക്കും. അപ്പോൾ ഇത് ബൂസ്റ്റുള്ള സമയത്ത് നമുക്ക് ഏറ്റവും വേഗത്തിൽ ഇത് ടച്ച് ചെയ്ത് തീർക്കാൻ പറ്റിയ ഒരു സംഭവം പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, ആപ്ലിക്കേഷൻ്റെ പേര് ആട്ടോ ക്ലിക്കർ എന്നാണ്. നിങ്ങൾക്കിത് പ്ലേ സ്റ്റോറിൽ കയറുമ്പോഴേക്കും ഈ സാധനം കിട്ടും. പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ആട്ടോ ക്ലിക്കർ എന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതി. അതിനകത്ത് ഒരുപാട് ആട്ടോ ക്ലിക്കറുണ്ട്. അതിൻ്റെ റിവ്യൂ നോക്കി അല്ല എടുക്കേണ്ടത്, ഞാൻ പറയുന്ന സാധനം എടുക്കാവുള്ളൂ. ഈ കാണുന്ന ആട്ടോ ക്ലിക്ക് ആണ് എടുക്കാൻ. 4.7 റേറ്റിംഗ് ഉള്ള 17 MB സൈസുകൾ എടുക്കണം. ഇത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിതിനകത്ത് കുറച്ച് പെർമിഷൻ ചോദിക്കും, ആക്സസിബിലിറ്റി സർവീസ് ചോദിക്കും. അതിൽ കയറിയ ശേഷം നമ്മുടെ ഇൻസ്റ്റാൾഡ് സർവീസസ് ഉണ്ട്, നേരെ അങ്ങോട്ട് പോവുക. അതിനകത്ത് ആട്ടോ ക്ലിക്കർ ഓഫാണ്, അത് ഓൺ ചെയ്ത് കൊടുക്കുക. അത് അലോ ചോദിക്കും, അലോ കൊടുക്കുക. ശേഷം ബാക്ക് ഇറങ്ങിയിട്ട് അതിനകത്ത് ആട്ടോ ക്ലിക്കർ ഓണായി കിടപ്പുണ്ട്. നേരെ താഴെ അത് ഇനേബിൾ ചെയ്ത് കൊടുക്കുക, സിംഗിൾ ടാർഗറ്റ് മോഡ് ഇനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ രണ്ട് സംഭവം വരും. ഇതുപോലെ ഒരു മൂന്ന് ഓപ്ഷനും ഒരു പ്ലേ ബട്ടൻ്റെ ഓപ്ഷനും നടുക്ക് നമുക്ക് ക്ലിക്ക് ചെയ്യേണ്ട ആ ഒരു റൗണ്ടും വരും. ഇനിയാണ് കളി. നമുക്കിനി നേരെ നമ്മുടെ hamster കോമ്പാറ്റിലേക്ക് പോവാം. ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്നത് എനിക്ക് ഇത്രയും coins ഉണ്ട്. ഞാനിപ്പോൾ പ്ലാറ്റിനമാണ്. അപ്പോൾ നമുക്കിതാ ഇതിനകത്ത് ഈ കാണുന്ന ബ്ലൂ റൗണ്ട് ഉണ്ടല്ലോ കാണുന്ന, അതിനെ നേരെ വലിച്ച് നമുക്കതിനെ സെൻറ്ററായി കൊണ്ടുവയ്ക്കാം. എന്നിട്ട് ഇതിനകത്തൊരു ചെറിയ സെറ്റിങ്സ് മാറ്റാനുണ്ട്. അതിലിതാ ഇവിടെ ക്ലിക്ക് ഇൻ്റർവെൽ എന്ന് പറയുന്നത് 80 മില്ലി സെക്കൻഡാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. 40-ന് താഴോട്ട് കൊടുക്കാൻ പാടില്ല, 40-ന് മുകളിലോട്ട് നമുക്ക് എത്ര വേണോ കൊടുക്കാം. പക്ഷേ 80 മില്ലി സെക്കൻഡ് ആകുമ്പം 80 മില്ലി സെക്കൻഡിൽ ഇത് അത്രയും സ്പീഡിൽ ടാപ്പ് ചെയ്യും. നമ്മുടെ വിരലിന് പറ്റാത്ത അത്രയും വേഗതയിലായിരിക്കും ഇത് ടാപ്പ് ചെയ്യുന്നത്. അത് റൺ അൺഡിഫിനിറ്റ്ലി എന്നുള്ള സംഭവം അതെല്ലാം അങ്ങനെ തന്നെ കിടപ്പുണ്ട്, അതെല്ലാം ഡിഫോൾട്ടാണ്, അതിലൊന്നും ചെയ്യരുത്. ശേഷം നമുക്ക് താഴെ സേവ് കൊടുക്കാം. സേവ് കൊടുത്ത ശേഷം ആ പ്ലേ കൊടുക്കുമ്പോൾ ദാ ഇത് കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ടച്ചിൻ്റെ പോയിൻറ്റ് നമുക്ക് coins ഏൺ ചെയ്ത് തരുന്നുണ്ട്. അത് നമ്മൾ ടാപ്പ് ചെയ്യാതെ തന്നെ അത് ഓട്ടോമാറ്റിക് ടാപ്പ് ചെയ്തോളും. ഇത് വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ടാപ്പ് ചെയ്ത് നിങ്ങളുടെ വിരൽ കഴിക്കണ്ട, വിരൽ വെറുതെ മെനക്കെടുത്തണ്ട, നിങ്ങൾക്ക് ബോറടിക്കണ്ട. നമുക്ക് കിട്ടി, എനിക്ക് 2500 ബൂസ്റ്റ് ഉണ്ട്. ഈ 2500 ബൂസ്റ്റ് തീരുന്നത് വരെയും അതിങ്ങനെ ഞാൻ കൊടുത്ത 80 മില്ലി സെക്കൻഡിൻ്റെ അത്രയും സ്പീഡിൽ അത് അതിങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ആ ടാപ്പിങ്ങിൻ്റെ സ്പീഡിലാണ് ഇതിപ്പോൾ ഇങ്ങനെ കയറി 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 പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തീരുന്നിട്ട് നമുക്ക് ടാപ്പ് ചെയ്യാം. ഞാനിപ്പോൾ പ്ലാറ്റിനം ആയതുകൊണ്ട് തന്നെ എനിക്ക് +4 coins വെച്ചാണ് ഓരോ ടാപ്പിനും കയറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കുറേ പരിപാടിയൊക്കെ ഉണ്ട്, നമുക്ക് ഇതിനകത്ത് ഏൺ ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ മനസ്സിലാവും, അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ എടുക്കുമ്പോൾ മനസ്സിലാവും.
ഇതിനകത്ത് ഇത് ഭയങ്കര ഈസിയാണ്. നമുക്ക് ഈ സാധനം വെറുതെ ടച്ച്, ഞാനിങ്ങനെ കുറേ ടച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് ഇതിനെക്കുറിച്ചൊരു ഓർമ്മ വന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ, അതെടുത്താൽ എന്നൂടെ നമുക്കത് കൊടുത്തൂടെന്നുള്ളത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് വെറുതെ ടച്ച് ചെയ്ത് നമ്മുടെ സമയം കളയണ്ട, നമ്മുടെ വിരലിന് അത്രയും സ്പീഡിന് ടൈപ്പ് ചെയ്യാൻ വേണ്ട. മനസ്സിലായില്ലേ? ഇതാകുമ്പോൾ അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തോളും. ഇതതിൻ്റെ ബൂസ്റ്റ് തീർന്നു. ഇനി നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ബൂസ്റ്റ് നിറഞ്ഞോളും. ബൂസ്റ്റ് 2500 എത്തുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും അത് പ്ലേ കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.